മകൾ മീനാക്ഷി ദിലീപിന് പിറന്നാൾ ആശംസകൾ അറിയിച്ചുകൊണ്ട് കാവ്യ മാധവൻ ഇന്നലെയായിരുന്നു രംഗത്തെത്തിയത്. എന്റെ പ്രിയപ്പെട്ട മീനൂട്ടിക്ക് ജന്മദിന ആശംസകൾ എന്നായിരുന്നു കാവ്യ മാധവൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. ഇതോടെ നിരവധി പേരാണ് മീനാക്ഷി ദിലീപിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകളായ മീനാക്ഷി ദിലീപ്. ദിലീപും മഞ്ജുവും വേർപിരിഞ്ഞ സമയത്ത് അച്ഛനോടൊപ്പം താമസിക്കാനായിരുന്നു മീനാക്ഷി തയ്യാറായത്. പിന്നീട് അങ്ങോട്ട് അച്ഛനോടൊപ്പം വളർന്ന മീനാക്ഷിക്ക് അമ്മയായി എത്തിയത് കാവ്യ മാധവനായിരുന്നു. ഇന്ന് മീനാക്ഷി ദിലീപ് സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. രണ്ടാം അമ്മയായ കാവ്യ മാധവന്റെ ബിസിനസ് സംരംഭത്തിലെ പുതിയ കളക്ഷൻസൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ് മീനാക്ഷി. കൂടാതെ അച്ഛന്റെ ആഗ്രഹപ്രകാരം ഇരുന്നൊരു ഡോക്ടർ കൂടെയാണ് മീനാക്ഷി ദിലീപ്. മീനാക്ഷിയുടെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ അതിവേഗം ശ്രദ്ധ നേടാറുണ്ട്. ഇപ്പോൾ മീനാക്ഷിയുടെ 25-ാം ജന്മദിനമാണ് കടന്നുപോയത്. മകൾ മീനാക്ഷി ദിലീപിന്റെ പിറന്നാൾ ആഡംബരത്തോടു കൂടി ആഘോഷിച്ചിരിക്കുകയാണ് കാവ്യയും ദിലീപും. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നിരവധി പേരാണ് മീനാക്ഷി ദിലീപിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം അതിമനോഹരമായ തന്റെ മകൾക്ക് ഏറെ പ്രിയപ്പെട്ട ഫ്ലേവറിലുള്ളൊരു സ്ട്രോബെറി കേക്കാണ് അച്ഛൻ എന്നുള്ള നിലയ്ക്ക് ദിലീപ് മീനാക്ഷിക്ക് സമ്മാനമായി നൽകിയത്. മകൾക്ക് നൽകിയ സർപ്രൈസ് ആയിട്ടുള്ള ഈ സമ്മാനം മീനാക്ഷിക്ക് വളരെയധികം ഇഷ്ടമാവുകയും ചെയ്തു. നിരവധി പേരാണ് ഇപ്പോൾ ആഘോഷങ്ങളുടെ വീഡിയോകൾ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നത്. മീനാക്ഷിയും കാവ്യ മാധവനും മഹാലക്ഷ്മിയും ദിലീപും അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും ചേർന്നാണ് മീനാക്ഷിയുടെ 25-ാം വയസ്സിലെ പിറന്നാൾ അതിഗംഭീരമായി ആഘോഷിച്ചത്. നിരവധി പേർ ആശംസകൾ അറിയിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും മഞ്ജു വാര്യരുടെ ആശംസകൾ കാണാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. എന്നാൽ സോഷ്യൽ മീഡിയയിലൂടെ അങ്ങനെ ആശംസകളൊന്നും അറിയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും തന്റെ മകൾക്ക് ഒരമ്മ എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും പിറന്നാൾ ആശംസകൾ മീനാക്ഷി ദിലീപിന് മഞ്ജു വാര്യർ നൽകിയിട്ടുണ്ടാകുമെന്നുള്ളത് തീർച്ച തന്നെയാണ്. തന്റെ കുഞ്ഞനിയത്തിയുടെ കൈകൂടെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് മീനാക്ഷി ദിലീപ് കേക്ക് കട്ട് ചെയ്തത്. കേക്ക് കട്ട് ചെയ്ത ഉടൻ തന്നെ മീനാക്ഷി ദിലീപിന് അച്ഛൻ വലിയൊരു സമ്മാനം കൊടുക്കുന്നുണ്ട്. എന്നാൽ ആ സമ്മാനം എന്താണ് എന്നുള്ളത് വ്യക്തമല്ല. കാവ്യ മാധവൻ തന്റെ ബിസിനസ് സംരംഭമായ ലക്ഷ്യയിലെ ഒരു കളക്ഷൻസാണ് മീനാക്ഷിക്ക് സമ്മാനമായി നൽകിയത്. നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നത്. മീനാക്ഷിക്ക് നിരവധി പേരാണ് പിറന്നാൾ ആശംസകൾ നൽകിക്കൊണ്ടും എത്തിയത്. താരകുടുംബത്തിലെ ജനനമായതുകൊണ്ട് തന്നെ ഇനി അഭിനയ രംഗത്തേക്ക് അച്ഛന്റെയും അമ്മയുടെയും പോലെ 25-ാം വയസ്സിൽ എത്തുമോ എന്നാണ് ആരാധകരെല്ലാവരും ഇപ്പോൾ തിരക്കുന്നത്. 25 വയസ്സൊക്കെ ആയ സ്ഥിതിക്ക് അഭിനയ രംഗത്തേക്ക് ചുവടുവെക്കാനുള്ള പ്രായവും പക്വതയൊക്കെ ആയിക്കഴിഞ്ഞു. അഭിനയ രംഗത്തേക്ക് ചുവടുവെക്കുന്നുണ്ടോ എന്നാണ് ആശംസകൾ നേരുന്ന ആരാധകരൊക്കെ തന്നെയും മീനാക്ഷിയോട് തിരക്കുന്നത്.